നിങ്ങളിപ്പോൾ കാണുന്നത് ഏതെങ്കിലും ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് അല്ല. ഇത് വാവുബലിക്ക് ബലിതർപ്പണത്തിനായി ഒരുങ്ങുന്ന ആലുവ മണപ്പുറമാണ്. അതായത് ആലുവ മഹാദേവരുടെ തിരുമുറ്റം. ഈ കഴിഞ്ഞ മഴയിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയും അതുമൂലം Aluva Manappuram ഒന്നാകെ മുങ്ങുകയും ഈ ഒരു ക്ഷേത്രം മുകൾ ഭാഗം വരെ വെള്ളത്തിൽ മുങ്ങിയൊരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ അതിവിടെ ഒരു പുത്തരി കാഴ്ചയല്ല. കാരണം എല്ലാ വർഷവും രണ്ടും മൂന്നും തവണ ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ പെരിയാറിൽ മുങ്ങാറുണ്ട്. ചരിത്രമനുസരിച്ച് അതിവിടുത്തെ പൊന്നുദേവർക്ക് ആറാട്ടാണ്. പക്ഷേ ഇത്തവണത്തെ സാഹചര്യം അതല്ല. കാരണം വരാനിരിക്കുന്ന ബലിതർപ്പണം, ലക്ഷക്കണക്കിന് ആളുകളാണ് ആലുവ മണപ്പുറത്ത് വാവുബലി തർപ്പണം നടത്താനായിട്ട് എത്തുന്നത്. അങ്ങനെ ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എന്നറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. ഞാൻ വരുമ്പോൾ വിചാരിച്ചത് ഇപ്പോഴും ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയായിരിക്കും എന്നാണ്. പക്ഷേ രണ്ട് ദിവസമായി വെള്ളം പെരിയാറിലെ ജലനിരപ്പ് നന്നായി താഴ്ന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച അതിഭീകരമാണ് കേട്ടോ. കാരണം ഇവിടെ ക്ഷേത്ര പരിസരം ഒന്നാകെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അതൊരു വലിയ ടാസ്ക്കാണ്. കാരണം നമ്മൾ വെള്ളപ്പൊക്കം, വെള്ളം കയറി എന്നൊക്കെ കേൾക്കുമ്പോൾ ആ വെള്ളം ഇറങ്ങിപ്പോകുമ്പോൾ പിന്നെ കാഴ്ചകളൊക്കെ സാധാരണ രീതിയിലാകുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ആ വെള്ളത്തോടൊപ്പം കയറി വരുന്ന ചെളി, അതിൻ്റെ ആ ഒരു സ്മെല്ല്, അത് മാത്രമല്ല അതിനോടൊപ്പം കയറി വരുന്ന ജീവികളും അതേപോലെ മരങ്ങളും ചെടികളും ഒക്കെ. അത് മാത്രമല്ല ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നടക്കാൻ പോകുന്ന വാവുബലി തർപ്പണമാണ്. കാരണം ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ഒരു സമയത്ത് ഇവിടെ എത്താൻ പോകുന്നത്. അവർക്ക് വേണ്ട സുരക്ഷ, അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. ക്ഷേത്രമുറ്റത്ത് മാത്രമാണ് ഇപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നത്. ആ വെള്ളം പമ്പ് ചെയ്ത് ഇവിടുത്തെ ക്ഷേത്ര പരിസരം ഒന്നാകെ ക്ലീൻ ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എങ്ങും ചെളി നിറഞ്ഞു കിടക്കുവാണ്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നാണ് ആലുവ ശിവക്ഷേത്രം. ത്രേതായുഗത്തിൽ ശ്രീരാമൻ പക്ഷിശ്രേഷ്ഠനായ ജടായുവിന് അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത് ആലുവ ശിവക്ഷേത്രത്തിലാണെന്നാണ് ഐതിഹ്യം. അതുമൂലമാണ് ഇവിടെ ബലിയിടുന്നത് വളരെ വിശേഷമായിട്ട് ആളുകൾ കൊണ്ടാടുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളായ ശ്രീ മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പെരിയാർ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന മഹാശിവരാത്രി വളരെ പ്രസിദ്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ശിവരാത്രി ആഘോഷിക്കാനായി ആലുവ മണപ്പുറത്തെത്തുന്നത്. ഈ ക്ഷേത്രത്തിന് അല്പം കിഴക്കുമാറി പുഴ മൂന്ന് ഭാഗമായി തിരിഞ്ഞ് ക്ഷേത്രഭാഗത്ത് വന്ന് സന്ധിക്കുന്നതായി കാണാം. അതായത് ത്രിവേണി സംഗമം എന്നാണ് അതിന് പറയുന്നത്. അതുകൊണ്ടുകൂടിയാണ് ആലുവ മണപ്പുറത്ത് മഹാദേവന്റെ സാന്നിധ്യത്തിൽ ബലികർമ്മങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യം വന്നത്.